സർ, ഞാൻ ഇത് ഇത് പറയാതെ പറ്റില്ല സർ. സർ, ഈ കെ ടി ജലീലിനെതിരായിട്ട് എന്തെല്ലാം പ്രചരണം നടത്തി? ജലീൽ ഖുറാന്റെ മറവിൽ ഖുറാന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയവനാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോ നിങ്ങൾ ലീഗുകാരുടെ എല്ലാം വികാരം എവിടെയായിരുന്നു പോയിരുന്നത്? അപ്പൊ നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ?
അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി സഭയിൽ മറുപടി പറഞ്ഞത് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയായ എം ബി രാജേഷാണ്. മുഖ്യമന്ത്രിയായിരുന്നു കുറച്ചെങ്കിലും മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നത് പ്രതിപക്ഷം അദ്ദേഹത്തിന് മറുപടി കേട്ടപ്പോൾ ചിലപ്പോൾ ചിന്തിച്ചു കാണും. അത്ര രൂക്ഷമായിട്ടാണ് അദ്ദേഹം ആക്രമിച്ചത്. പ്രതിപക്ഷത്തിൻ്റെ എല്ലാ ആരോപണത്തിനും വ്യക്തമായ മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്തെ വെച്ചുള്ള പ്രതിപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ വർഗീയമായ പ്രചാരണമാണ്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മലപ്പുറത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും വർഗീയ അജണ്ട കൊടുത്ത് വളച്ചൊടിക്കലാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിലും മറ്റിടങ്ങളിലും ലീഗിൻ്റെ അണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പരിധി വരെ ലീഗിൻ്റെ എം എൽ എമാർ സഭയിലും ചെയ്തു. അതിന് വ്യക്തമായ മറുപടി അത് കൊടുക്കുന്നുണ്ട് എം ബി രാജേഷ്. മാത്രമല്ല, എം ബി രാജേഷ് ഇപ്പോൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ടി ജലീലിനെ കുറിച്ചാണ്. കഴിഞ്ഞ മന്ത്രിസഭ സമയത്ത്, ഒന്നാം pinarayi vijayan മന്ത്രിസഭ സമയത്ത് കെ ടി ജലീലിനെതിരായിട്ട് വ്യാജ ആരോപണം വന്നിരുന്നു. ഖുറാനകത്ത് സ്വർണം കടത്തിയെന്ന് ആരോപിച്ച് വിശുദ്ധ ഖുറാനെ പോലും ഉപയോഗിച്ച് കെ ടി ജലീലിനെതിരായിട്ട് അസത്യപ്രചാരണം നടത്തിയപ്പോൾ, സത്യവിരുദ്ധ പ്രചാരണം നടത്തിയപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കാർക്കും നിങ്ങളുടെ വികാരം പൊട്ടിയില്ലേ എന്ന് വ്യക്തമായിട്ട് എം ബി രാജേഷ് ചോദിക്കുന്നുണ്ട്. അത് സുപ്രധാനമായ ചോദ്യമാണ്. കഴിഞ്ഞ സർക്കാർ സമയത്ത് നമ്മൾ കണ്ടതാണ്, വെറും യാതൊരു അടിസ്ഥാനവുമില്ലാതെ മന്ത്രിയായിരുന്ന കെ ടി ജലീലിനെതിരായിട്ട് ഖുറാന്റെ പേരിലും ഈന്തപ്പഴത്തിൻ്റെ പേരിലും വർഗീയമായ അജണ്ടയോടുകൂടി വ്യാജ പ്രചാരണം നടത്തിയിരുന്നു. സംഘപരിവാറും കോൺഗ്രസും ലീഗും അവർ മൂന്ന് പേരും ചേർന്നാണ് ആ സമയത്ത് ആ പ്രചാരണം നടത്തിയത്. ആ പ്രചാരണം ഖുറാനെ കൂടി കൂട്ടുപിടിച്ചുള്ള ആ വ്യാജ പ്രചാരണം നടത്തിയ സമയത്ത് നിങ്ങൾക്കാർക്കും നിങ്ങളുടെ വികാരം വ്രണപ്പെട്ടില്ലേ എന്നാണ് എം ബി രാജേഷ് ചോദിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്തും പിന്നെ ഈ സർക്കാർ അധികാരമേറ്റതിന് ശേഷവും പി ആർ ഏജൻസി കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷം നടത്തിയ വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ചും പൊളിഞ്ഞുപോയ വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് എം ബി രാജേഷ് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എന്തെല്ലാം നുണകൾ ഉണ്ടായിട്ടുണ്ട് സർ? കോടതി പോയിട്ടില്ലേ? ഇവരുന്നയിച്ച ഒരുപാട് കാര്യങ്ങളില്ലേ? കെ ഫോൺ എന്തായി സർ? ആ കെ ഫോൺ കേസിലാണ് പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റോ എന്ന ചോദ്യമുണ്ടായത്. A I camera A I camera എന്തെല്ലാമാണ് എ ഐ ക്യാമറയ്ക്കെതിരെ എത്ര സംഭ്രമജനകമായ കഥകളും പരമ്പരകളുമാണ് സൃഷ്ടിച്ചത്. എന്തെല്ലാം പ്രസ്താവനകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രസ്താവനകളുടെ സ്ഥിതി, കേസിന്റെ സ്ഥിതി എന്തായി സർ? തോട്ടപ്പള്ളി മണലെടുപ്പ് കേസ്, ബഹുമാന്യനായ മുൻ മുൻ പ്രതിപക്ഷ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഞാൻ പറയാം, പ്രതിപക്ഷത്തിന്റെ ആവശ്യം കരാറുകാർക്ക് പൈസ കൊടുക്കുന്നത് തടയണമെന്നായിരുന്നു. കോടതി കേട്ടില്ല, പണം നൽകാൻ അനുമതി നൽകി എ ഐ ക്യാമറയുടെ കാര്യത്തിൽ. ഇപ്പോഴും എ ഐ ക്യാമറ നിയമലംഘനം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിയമലംഘനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞു. നാടിന് പ്രയോജനമുള്ള എല്ലാ കാര്യത്തിലും നിങ്ങൾ അപവാദ കഥകൾ കൊണ്ടുവന്ന് അതിനെ തടയാനും തകർക്കാനും അല്ലേ ശ്രമിച്ചിട്ടുള്ളത് സാർ?
പ്ലീസ് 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 നിർത്താമോ?
സാർ, തോട്ടപ്പള്ളി മണലെടുപ്പ് കേസ്, തോട്ടപ്പള്ളി മണലെടുപ്പ് കേസ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞില്ലേ?
Please, please. അതിനിപ്പോ നിങ്ങളും കണക്ട് ചെയ്ത് കുറെ കാര്യം പറഞ്ഞില്ലേ? കുറെ കാര്യം നിങ്ങളും പറഞ്ഞില്ലേ?
C M D R F Lokayukta case തള്ളിക്കളഞ്ഞില്ലേ?
Please,
C M R L case vigilance കോടതി തള്ളിക്കളഞ്ഞില്ലേ?
please.
Vigilance കോടതി തള്ളിക്കളഞ്ഞില്ലേ? കേസിന് പോയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. തൃശ്ശൂരിലൊരു കോളേജിൽ കെ എസ് യു കുറച്ചോട്ടിന് തോറ്റു, ഞാൻ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കേസിന് പോയി കൂടുതൽ വോട്ടിന് തോറ്റു.
Five times നിങ്ങൾ പറഞ്ഞേ.
ആ അതാണ് ഉണ്ടായത്.
Please minister, please minister.
അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. സ്പ്രിംഗ്ലർ കേസ് എന്തൊരു കോലാഹലമായിരുന്നു. സ്പ്രിംഗ്ലർ ഓർക്കുന്നില്ലേ? ഓർക്കുന്നില്ലേ? എന്താണ് സ്പ്രിംഗ്ലറിന്റെ അനുഭവം? ഇവിടെ കെ ടി ജലീൽ ജീവനോടെ ഇരിക്കുകയാണ്. കെ ടി ജലീൽ ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ എന്തെല്ലാം പ്രചരണങ്ങൾ ഈ ജലീലിനെതിരായിട്ട് നടത്തി. അന്ന് ലീഗിന് ആ എവിടെയാണെങ്കിലും ഇരിപ്പുണ്ട്, എവിടെയാണെങ്കിലും അദ്ദേഹം ഇരിപ്പുണ്ട്.
Yes, yes,
നിങ്ങൾ സാർ, ഞാൻ ഇത് ഇത് പറയാതെ പറ്റില്ല സാർ. സാർ, ഈ കെ ടി ജലീലിനെതിരായിട്ട് എന്തെല്ലാം പ്രചരണം നടത്തി. ജലീൽ ഖുറാന്റെ മറവിൽ ഖുറാന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയവനാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോ നിങ്ങൾ ലീഗുകാരുടെ എല്ലാം വികാരം എവിടെയായിരുന്നു പോയിരുന്നത്? അപ്പൊ നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ? നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ? അന്നും അന്നും നെഞ്ചുറപ്പോടെ ജലീൽ പറഞ്ഞു, ആ വാക്ക് ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്, ഒരു അണുമണി തൂക്കം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വാസമുള്ളത് കൊണ്ട് എന്നെ ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന് പ്രഖ്യാപിച്ച ജലീൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ഖുറാനെ ആക്ഷേപിച്ചപ്പോ ഖുറാനെ ആക്ഷേപിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു? ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്ന് പ്രചരിപ്പിച്ചില്ലേ? എവിടെയായിരുന്നു നിങ്ങൾ? അന്ന് നിങ്ങൾ മലപ്പുറത്തിന് വേണ്ടിയോ ജലീലിന് വേണ്ടിയോ സമുദായത്തിന്റെ പേരിലോ ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ സമുദായ പ്രേമവുമായിട്ട് കാപട്യവുമായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണോ? ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല എന്നാണോ കരുതുന്നത്?
yes,
നിങ്ങൾ കുരുക്ക് മുറുക്കിയില്ലേ? സാർ സാർ എത്രയോ ദിവസങ്ങളായി എത്രയോ ദിവസങ്ങളായി ടെലിവിഷൻ ചാനലുകളിൽ പത്രമാധ്യമങ്ങളിൽ വലിയ തലക്കെട്ടുകൾ വന്നില്ലേ? ജലീലിന് കുരുക്ക് മുറുകുന്നു. സാർ, കുരുക്ക് മുറുക്കി മുറുക്കി നിങ്ങളുടെയും നിങ്ങളെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളുടെയും കൈ തഴമ്പിച്ചില്ലേ? അതല്ലാതെ വല്ല പ്രയാസമുണ്ടായോ? ജലീൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതല്ലേ സാർ?
yes, please, please.
എന്തെല്ലാം എന്തെല്ലാം തെറ്റായ വാർത്തകളാണ് എന്തെല്ലാം തെറ്റായ വാർത്തകളാണ് ഈ ഈ കഴിഞ്ഞ കാലത്തിടയിൽ വന്നിട്ടുള്ളത്. ബിരിയാണി ചെമ്പിന്റെ കഥ അങ്ങേക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്ന് മാത്രം പ്രചരിപ്പിക്കാനുള്ള എന്ന് കൺക്ലൂഡ് ചെയ്യാണ് കൺക്ലൂഡ് ചെയ്യാണ്
ചരിത്രം പറഞ്ഞൊരു പ്രശ്നം. പ്ലീസ് കൺക്ലൂഡ് ചെയ്, കൺക്ലൂഡ് ചെയ്. പ്ലീസ്, പ്ലീസ്. യെസ്, കൺക്ലൂഡ് ചെയ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
എന്ന് എന്ന് വരെ നമ്മൾ കേട്ടതാണ് കേട്ടതാണ്. കൈതോലപ്പായയുടെ ഒരു കഥയുണ്ട്. നിങ്ങൾ എന്തിനാ വെറുതെ വിട്ടത്? കൈതോലപ്പായെ വെറുതെ വിട്ടിട്ടില്ല, ബിരിയാണി ചെമ്പിനെ വെറുതെ വിട്ടിട്ടില്ല. കൈതോലപ്പായയുടെ കഥ, ബിരിയാണി ചെമ്പിന്റെ കഥ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്, ഈ സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
യെസ്.
ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതല്ലേ?